കണ്ണനല്ലൂർ വെളിച്ചിക്കാലയിൽ യുവാവിനെ കുത്തിക്കൊന്ന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. രണ്ടാം പ്രതി വെളിച്ചിക്കാല മലേവയൽ ചരുവിള വീട്ടിൽ ഷെഫീഖാണ് പിടിയിലായത്. മലപ്പുറത്ത് ഒളിവിലായിരുന്ന ഇയാൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ കൈതക്കുഴി ഭാഗത്ത് വെച്ചാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം നാലായി.
വെളിച്ചിക്കാല വാറുവിള വീട്ടിൽ 33 വയസ്സുള്ള സദ്ദാം, വെളിച്ചിക്കാല സബീല മൻസിലിൽ 34 വയസ്സുള്ള അൻസാരി, വെളിച്ചിക്കാല നൂർജി നിവാസിൽ 42 വയസ്സുള്ള നൂറുദ്ദീൻ എന്നിവരെയാണ് നേരത്തെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് ചാത്തന്റെ അഴികത്ത് വീട്ടിൽ 35 വയസ്സുള്ള നവാസിനെയാണ് കഴിഞ്ഞ മാസം 27-ന് രാത്രി സംഘം കുത്തിക്കൊന്നത്. രാത്രിയിൽ വെളിച്ചിക്കാല ജംഗ്ഷനിലായിരുന്നു അക്രമം. നവാസിന്റെ ബന്ധുവായ നബീലിനെയും സുഹൃത്ത് അനസിനെയും പ്രതികൾ മർദ്ദിച്ച വിവരമറിഞ്ഞ് സംഭവസ്ഥലത്തേക്ക് ബൈക്കിൽ എത്തിയതായിരുന്നു നവാസ്. എട്ടുപേരോളം വരുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്. ഒന്നാം പ്രതി സദ്ദാം കൈവശം കരുതിയ കത്തികൊണ്ട് നവാസിന്റെ വയറ്റിൽ കുത്താൻ ശ്രമിച്ചു. ഒഴിഞ്ഞു മാറുന്നതിനിടെ കഴുത്തിനു പിന്നിൽ കുത്തേൽക്കുകയായിരുന്നു. കുത്തേറ്റ നവാസ് സമീപത്തെ കടയിലേക്ക് ഓടിക്കയറി. തുടർന്ന് സമീപത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നാട്ടുകാർ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. നബീലും അനസും സുഹൃത്തിന്റെ വീട്ടിലെ ഗൃഹപ്രവേശ ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങവേ ടിപി ജംഗ്ഷനിൽ വെച്ച് രണ്ടാം പ്രതി ഷഫീഖ് ബൈക്കിന് കൈ കാണിച്ചു. നിർത്താതെ പോയതോടെ അസഭ്യം വിളിച്ചു. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് ഷെഫീഖും നൂറുദ്ദീനും ചേർന്ന് ഇരുവരെയും മർദ്ദിച്ചതെന്ന് പോലീസ് പറയുന്നു. നബീലും അനസും ബൈക്കിൽ രക്ഷപ്പെട്ട് കണ്ണനല്ലൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തങ്ങളെ മർദ്ദിക്കുന്നെന്ന് നബീൽ നവാസിനെ ഫോൺ വിളിച്ച് അറിയിച്ചിരുന്നു. മർദ്ദിച്ചവരെ തേടി നവാസ് ബൈക്കിൽ വെളിച്ചിക്കാലയിൽ എത്തിയപ്പോഴാണ് കൊലപാതകം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ രണ്ടാം പ്രതി ഷഫീഖിനെ വൈദ്യ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എസ്എച്ച്ഒ രാജേഷ്, എസ്ഐമാരായ ജിബി, ഹരിസോമൻ, സിപിഒമാരായ പ്രജേഷ്, മുഹമ്മദ് ഹുസൈൻ, നുജുമുദ്ദീൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതി ഷഫീഖിനെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottiyam.